ലിയോ, ലിയോ, ചെടീന്റെ ഇടയിൽ പോണ്ട, ചെടീന്റെ ഇടയിൽ പോണ്ട, ടിക്സ് കയറും. അതാ ലാവി വിളിക്കുന്നത് തന്നെ. എന്തായാലും ലിയോ ഇവിടെ കയറി. അപ്പൊ നമുക്ക് കുറച്ച് നീം പറിക്കാം. കമോൺ. വേപ്പിന്റെ ഇല ഞാൻ എന്തിനാ പറിച്ചെന്നറിയോ ലിയോ? ഇവരുടെ ശരീരത്തിൽ ടിക്സിന്റെയോ ഫ്ലീസിന്റെയോ ശല്യമുണ്ട്, അല്ലെങ്കിൽ ബാക്ടീരിയൽ ഓർ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്, ബോഡി നന്നായിട്ട് ചൊറിയുന്നുണ്ട്, അങ്ങനെ എന്ത് സ്കിൻ റിലേറ്റഡ് പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് ഈ വേപ്പില വെച്ച് നാച്ചുറലി പരിഹരിക്കാൻ പറ്റും. രണ്ട് മെത്തേഡിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ കയ്യിൽ പ്യുവർ ആയിട്ടുള്ള നീം ഓയിൽ ഉണ്ടെങ്കിൽ കുറച്ച് നീം ഓയിലും കോക്കനട്ട് ഓയിലും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇവരുടെ ഹോൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുക. ടിക്സും ഫ്ലീസൊക്കെ ഉണ്ടെങ്കിൽ നാച്ചുറലി ഈ വേപ്പെണ്ണ അതിനെ കില്ല് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇച്ചിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ റിലേറ്റഡ് പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അടിഭാഗത്തൊക്കെ നന്നായിട്ട് ഈ ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഷാംപൂ വാഷ് നിങ്ങൾക്ക് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നീം വാട്ടർ ബാത്ത് നിങ്ങൾക്ക് ചെയ്യാം. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. അപ്പോൾ എങ്ങനെയാണ് നീം വാട്ടർ ഉണ്ടാക്കാന്ന് അറിയാമോ? ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള വേപ്പിന്റെ ഇല നമുക്ക് വേണം. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് അതിനെ നന്നായിട്ട് അങ്ങോട്ട് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഇല മാറ്റി, അതായത് നമ്മൾ വെള്ളം മാത്രം അരിച്ചെടുക്കുക. ആ വെള്ളം തണുത്തതിന് ശേഷം, അതായത് ചൂടാറിയതിന് ശേഷം ഇവരുടെ ബോഡിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നീം വാട്ടർ ബാത്ത്. ബെസ്റ്റാണ്. നാച്ചുറലായിട്ട് ടിക്സിനെയും ഫ്ലീസിനെയും നശിപ്പിക്കാനും ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻ, അതേപോലെ ചൊറിച്ചിൽ, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ഒരു നാച്ചുറൽ വേ ആണ് ഈ ഒരു നീം ലീഫ് ബാത്ത്, അല്ല നീം ബാത്ത് അല്ലെങ്കിൽ നീം ഓയിൽ വെച്ചിട്ടുള്ള ഈ ഒരു ട്രിക്ക്. അപ്പോൾ നിങ്ങൾ രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്ക പെറ്റ് പാരൻസും ഈ നീം ഓയിലൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. നീം ബാത്ത് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് കമന്റ്. Okay, bye.